അതുമായി ബന്ധപ്പെട്ട് സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാവുന്ന ഒരു കാര്യം വളരെ ലിമിറ്റഡ് സ്കോപ്പ് ആണെങ്കിൽ പോലും അത് കോടതിയെ സമീപിക്കുക എന്നുള്ളതാണ്. അങ്ങനെ കോടതിയെ സമീപിക്കാൻ സർക്കാരുകൾ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ലീഗലായിട്ടുള്ള ഒപ്പീനിയൻ കിട്ടിക്കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ വളരെ കൃത്യമായിട്ടുള്ള ഒരു ഡിസ്റ്റിങ്റ്റീവ് ക്ലാസ് ആയിട്ട് ഒരു വർഗീയവൽക്കരണം, ഒരു വർഗവൽക്കരണം അവിടെ നടക്കുന്നുണ്ട് എന്നതുമായി ബന്ധപ്പെട്ടും അങ്ങനെ ഡിഫൈൻ ചെയ്യുന്ന ഒരു ക്ലാസ് കൃത്യമായിട്ട് തന്നെ ഇവിടെ നിലനിൽക്കുന്നതാണ് എന്നും ലീഗലി എന്താ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനെ തന്നെ അന്താരാഷ്ട്ര നീതിന്യായ കോടതികളിലൊക്കെ തന്നെ പ്രതിനിധീകരിക്കുന്ന വളരെ പ്രഗത്ഭരായിട്ടുള്ള അഭിഭാഷകർ തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. അപ്പൊ അതുകൊണ്ട് ഇത് നിയമപരമായിട്ട് ഇതിനെ ചലഞ്ച് ചെയ്യുക എന്ന് പറയുന്നത് നിലനിൽക്കുന്ന ഒരു കാര്യമല്ല എന്നുള്ളതിനെ പറ്റി എല്ലാവർക്കും ഒരേ അഭിപ്രായമുണ്ട്. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഇത് പറയാം. അതല്ല എങ്കിൽ നിലവിൽ ഇംപ്ലിമെന്റഡ് ആയിരിക്കുന്ന ഒരു നിയമം കേരളത്തിൽ നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ഇപ്പൊ ഞാൻ പറയുന്ന ഒരു ഉദാഹരണം നോക്കൂ. ഇപ്പൊ ബംഗ്ലാദേശിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു സിഖുകാരൻ, അയാൾ കേരളത്തിൽ എവിടെയെങ്കിലും താമസിക്കുന്നുണ്ട് എന്ന് കരുതുക. ഈ നിയമം ഇന്നലെ വന്നിരിക്കുന്നു. ആ നിയമം വന്നിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അയാൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ, അതായത് 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിൽ പ്രവേശിച്ചിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട് ഇതിന് വേണ്ടുന്ന എന്തൊക്കെ അനുബന്ധ രേഖകളാണോ അതെല്ലാം തന്നെ അയാൾ ഇവിടെ ഹാജരാക്കിയതിനു ശേഷം ഇപ്പൊ തിരുവനന്തപുരത്താണെന്ന് കരുതുക, അവിടെ ഇരിക്കുകയാണ്. എങ്ങനെയാണ് ശ്രീ പിണറായി വിജയൻ ഇതിനെ തടയാൻ പോകുന്നത്? എങ്ങനെയാണ് കേരള സർക്കാർ ഇതിനെ തടയാൻ പോകുന്നത്? അപ്പോൾ ആൾക്കാരൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സംസ്ഥാനത്തിനൊരു സ്റ്റേക്ക് ഉണ്ട്, കാരണം ഇവിടെ ഒരു ഫെഡറൽ സംവിധാനമുണ്ട്, ആ ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് സംസ്ഥാനങ്ങൾക്ക് ഇതിനെയൊക്കെ ചോദ്യം ചെയ്യാൻ കഴിയും എന്നാണ്. അങ്ങനെ സംസ്ഥാനങ്ങളുടെ അധികാര പരിധിയിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കാതിരിക്കുന്നതിനും കേന്ദ്ര സർക്കാരിന്റെ അധികാര പരിധിയിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കാതിരിക്കുന്നതിനും എന്നാൽ നമ്മുടെ നാടിന്റെ ജനങ്ങളുടെ താല്പര്യത്തിന് അനുസരിച്ച് തന്നെ നിയമനിർമ്മാണം ചില വിഷയങ്ങളിൽ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ ആരുടെ നിയമത്തിനാണ് കൂടുതൽ പരിഗണന നൽകേണ്ടത് എന്നീ കാര്യങ്ങളൊക്കെ തന്നെ 7-ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തന്നെ നമ്മുടെ നാട്ടിൽ ആരുടെ അധികാരം എവിടെ വരെയാണ് എന്നത് കൃത്യമായിട്ട് ഡിമാർക്കേറ്റ് ചെയ്യുന്നതിനും അത് അനുസ്യൂതം യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ലാതെ തുടരുന്നതിനും വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംവിധാനത്തിനെ ചോദ്യം ചെയ്യുകയാണ് എങ്കിൽ അതിനർത്ഥം ഭരണഘടനാ വിരുദ്ധമായിട്ട് നമ്മുടെ നേതാക്കൾ പെരുമാറുന്നു എന്നാണ്. ഇപ്പൊ ഉദാഹരണത്തിന് പാർലമെന്റ് പാസ്സാക്കിയിരിക്കുന്ന, രാഷ്ട്രപതിയുടെ അംഗീകാരം കിട്ടിയിരിക്കുന്ന, നടപ്പാക്കപ്പെട്ടിരിക്കുന്ന ഒരു നിയമം നമ്മുടെ നാട്ടിൽ നടപ്പാക്കില്ല എന്നൊരു മുഖ്യമന്ത്രി പറയുമ്പോൾ അത് കേവലം നിയമവിരുദ്ധമായിട്ടുള്ള, അതായത് നമ്മുടെ നാട്ടിൽ CAA എന്ന് പറയുന്ന നിയമം ആപ്ലിക്കബിൾ ആണ്. അപ്പൊ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവന എന്ന് തന്നെയല്ല, അത് ഭരണഘടനാ വിരുദ്ധവുമാണ്. കാരണം ഭരണഘടനാ പ്രകാരം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 7th ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന് മാത്രം അധികാരം നൽകിയിരിക്കുന്ന ഒരു വിഷയത്തിൽ അതിനെ ഞങ്ങൾ തടയും എന്ന് ഏത് മുഖ്യമന്ത്രി, ഏത് രാഷ്ട്രീയ കക്ഷി, ഏത് വ്യക്തി പ്രഖ്യാപിച്ചാലും ആ പ്രഖ്യാപനം എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. അപ്പൊ ഇത് ഭരണഘടനാ വിരുദ്ധമായാലും നിയമവിരുദ്ധമായാലും ഞങ്ങളിത് പറയും എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടുള്ള ഒരു വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആണ്. അതിൽ തന്നെ നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന ആൾക്കാരെല്ലാം ഇതിനോടൊപ്പം ചേർത്ത് വെക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ ഇതെല്ലാം തന്നെ നിയമവിരുദ്ധമാണ്, അല്ലെങ്കിൽ ഇത് അങ്ങനെ ഞങ്ങൾ നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന ആൾക്കാർ എന്തുകൊണ്ടാണത് പറയുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അവർക്കാർക്കും തന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടില്ല. ബംഗ്ലാദേശിലോ അഫ്ഗാനിസ്ഥാനിലോ പാകിസ്ഥാനിലോ ഉള്ള അവിടുത്തെ ഏതെങ്കിലും ഒരു മൈനോറിറ്റി വിഭാഗത്തിലുള്ള ആളിന് ഇവിടെ പൗരത്വം നൽകുന്നതിൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല. ഇവരെല്ലാവരും തന്നെ ഇതിനോടൊപ്പം ചേർത്ത് എപ്പോഴും പറയുന്നത് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ അപവൽക്കരിക്കപ്പെടും, ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളുടെ പൗരത്വം റദ്ദാക്കപ്പെടും എന്നാണ്.
യെസ്, അതാണ് ശ്രീ SREEJITH PANICKAR, ഇത്തരം പ്രചരണങ്ങളിലൂടെയാണ് സമൂഹത്തിൽ അസ്വസ്ഥത സൃഷ്ടിക്കാൻ ഈ കൂട്ടർ ശ്രമിക്കുന്നത്.
ഇന്ത്യയിലുള്ള
അവിടെയാണ് ഒരു ആകുലത ഉടലെടുക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പോ നമ്മുടെ നാട്ടിലുള്ള മുസ്ലിങ്ങളുടെ പൗരത്വം റദ്ദ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പൗരത്വ ഭേദഗതി നിയമം ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്നും അതുവഴി ലക്ഷക്കണക്കിനായിട്ടുള്ള അല്ലെങ്കിൽ കോടിക്കണക്കിനായിട്ടുള്ള മുസ്ലിങ്ങളെ അപലവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുവരുന്നത് എന്നുള്ള ഒരു വാദമാണ് എല്ലായ്പ്പോഴും ഇവർ പറയുന്നത്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇത് കൊണ്ടുവരുന്നതിന്റെ ഒരർത്ഥമെന്ന് പറയുന്നത് മുസ്ലിങ്ങളെ ഇങ്ങനെ ഒരു ഭീതിയുടെ നിഴലിൽ നിർത്തുക, ഇവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഇവിടെ ചില പാർട്ടികൾ മാത്രമേ ഉള്ളൂ എന്ന് സ്ഥാപിക്കുക, അതുവഴി അവരുടെ ഒരു വിശ്വാസം ആർജിച്ചതിന് ശേഷം അതൊരു വോട്ട് ബാങ്ക്, അവരുടെ ഒരു വോട്ട് ബാങ്കായിട്ട് അവരെ കണ്ടുകൊണ്ട് അവരുടെ വോട്ട് ഉറപ്പിക്കുക എന്നുള്ള ഒരൊറ്റ രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. നേരെ മറിച്ച് ഇവരുടെ ശരിയായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് മൈനോറിറ്റികളുടെ സംരക്ഷണമായിരുന്നുവെങ്കിൽ ഈ നിയമം, ഇതിപ്പോ ഈ ചർച്ചയിൽ തന്നെ ഇടതുപക്ഷത്തെ പ്രതിനിധീകരിച്ച അഭിപ്രായമുണ്ടാകും, അതേപോലെ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച അഭിപ്രായമുണ്ടാകും. എനിക്ക് അവരോട് വിനീതമായിട്ട് ചോദിക്കാനുള്ളത്, ഈ പൗരത്വ ഭേദഗതി നിയമം നിങ്ങൾ എല്ലാവരും തന്നെ വായിച്ചിട്ടുണ്ടാകും. അതിൽ ഇന്ത്യയിലുള്ള മുസ്ലിം പൗരന്മാരുടെ, ഇന്ത്യക്കാരായിട്ടുള്ള മുസ്ലിങ്ങളുടെ പൗരത്വം റദ്ദ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വരിയെങ്കിലും നിങ്ങൾ അതിൽ നിന്ന് വായിച്ച് കേൾപ്പിക്കുക. അതല്ല എങ്കിൽ നിലവിൽ ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെയും പൗരത്വവുമായി ബന്ധപ്പെട്ട ഒരു വരി അതിൽ നിന്ന് വായിച്ച് കേൾപ്പിക്കുക. അപ്പോൾ ഈ നിയമത്തിൽ എഴുതിയിട്ടില്ലാത്ത ഒരു കാര്യത്തിനെ ദാ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരിലേക്ക് ഭീതി വിതച്ചുകൊണ്ട് അതിന്റെ ഫലം തെരഞ്ഞെടുപ്പ് വഴി കൊയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢശ്രമം നടക്കുന്നു. ഇങ്ങനെയുള്ള ആൾക്കാർ ന്യൂനപക്ഷ സംരക്ഷകരല്ല, നേരെ മറിച്ച് ന്യൂനപക്ഷ മർദ്ദകരാണ്. അവർ ചെയ്യുന്നത് ഏറ്റവും വലിയ സാമൂഹ്യ അനീതിയാണ് എന്നുള്ളതാണ് ശ്രീ ഉമേഷ് എനിക്ക് പറയാനുള്ളത്.